ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നത്തെ ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ പ്രൈവറ്റ് മേഖലകളിലും ഗവൺമെൻറ് മേഖലകളിലും വന്നിരുന്ന വന്നിട്ടുള്ള സ്ഥിര താൽക്കാലിക ജോലി ഒഴിവുകളാണ് നിങ്ങളുമായി ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ കണ്ട് എന്തൊക്കെ വേക്കൻസികൾ ഉണ്ടെന്നും എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാമെന്നൊക്കെ മനസ്സിലാക്കി വെച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോ. ഈ ഒരു വീഡിയോ ലൈക്കും കൂടി ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടുക, ഏതൊക്കെ ജോബ് വേക്കൻസികൾ ഇനിയും മുന്നോട്ട് വേണമെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ഇടുക. എന്നാൽ മാത്രമേ അങ്ങനത്തെ വേക്കൻസികൾ നിങ്ങളിലേക്ക് കണ്ടെത്തി ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്ത് തരാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ വന്ന ഒഴിവുകളാണ് ഓഫീസ് വർക്കുകൾ, ഫാക്ടറി വർക്കുകൾ, സെയിൽസ് വർക്കുകൾ അറിയാവുന്നവരെ ആവശ്യമുണ്ട്, ചെയ്യുവാനാണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവസരങ്ങൾ. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി. അപേക്ഷിക്കാൻ അപേക്ഷിക്കുന്നവർക്ക് ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് അൻപത് അറുപത്തിയേഴ് എഴുപത്തിയൊൻപത്. ഈ നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കൂ. കേരള കൺസ്യൂമർ സൊസൈറ്റിയുടെ കീഴിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കെ സി എസിൻ്റെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പുതുതായി തുടങ്ങുന്ന ഓഫീസുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Office staff, telecalling, office in charge, administration section, supervisor, management section എന്നീ ഒഴിവുകളിലേക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. പെർമനൻറ്റ് പോസ്റ്റിംഗ് ആണ് എല്ലാം. താമസവും ഭക്ഷണവും സൗജന്യമാണ്. പത്താം ക്ലാസ് അല്ലെങ്കിൽ plus two, I T degree, diploma തുടങ്ങിയ യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. ഏജ് ഇരുപത്തെട്ടിന് താഴെയാകണം. അപേക്ഷിക്കേണ്ട നമ്പർ എഴുപത്തിയഞ്ച് പത്ത് ഇരുപത്തിനാല് മുപ്പത് മുപ്പത്തിയാറ്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ജോലി പ്രവേശിക്കാം. അല്ലെങ്കിൽ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് പൂജ്യം പൂജ്യം ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഗ്രീൻ വാലി എൻ്റർപ്രൈസിലേക്ക് കമ്പനിയിലേക്ക് ഒരുപാട് പേരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമില്ലാത്ത ഒഴിവുകളാണ്. താമസവും ഭക്ഷണവും സൗജന്യമായിട്ട് ലഭിക്കും. പ്രായം പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വരെ. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അപേക്ഷിക്കുക. തിരുവനന്തപുരത്തെ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ അസിസ്റ്റൻറ്റ് മാനേജർ I T ഡിവിഷനിലേക്ക് ഒഴിവുകളുണ്ട്. ഒക്ടോബർ മുപ്പത് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. യോഗ്യത B E B Tech computer science ആണ്. എം എം സി എ, രണ്ട് വർഷം ജോലി പരിചയമൊക്കെയാണ്. പ്രായപരിധി മുപ്പത്താറ് വയസ്സ് വരെ. W W dot K M S C L dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. പരിശീലനത്തോടെ സ്വന്തം ജില്ലയിൽ ജോലി കയറാൻ അവസരങ്ങൾ. താമസവും ഭക്ഷണമൊക്കെ സൗജന്യമാണ്. നിങ്ങളുടെ പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തേഴ് വയസ്സ് വരെ ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്.
ഇത് അപേക്ഷിക്കാനായിട്ട് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി നാല് ഇരുപത് മുപ്പത്തിയെട്ട് എന്ന ഈ ഒരു നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്ത് ജോലിയിൽ പ്രവേശിക്കാം. ഏത് വിദ്യാഭ്യാസം, നിങ്ങളുടെ വിദ്യാഭ്യാസം ഇപ്പോൾ എന്തും ആയിക്കോട്ടെ, പത്തോ പ്ലസ് ടു ഡിഗ്രിയോ ഡിപ്ലോമയോ I T യോ അതിന് മുകളിലോ എന്ത് ജോബോ എന്ത് ക്വാളിഫിക്കേഷൻ ആയിക്കോട്ടെ, തോറ്റവർക്കും ജയിച്ചവർക്കും താമസ ഭക്ഷണ സൗജന്യത്തോടു കൂടി തന്നെ ജോലി ചെയ്യാം. P F, E S I മറ്റ് ആനുകൂല്യങ്ങളുള്ള ഉള്ള ജോബാണ്. മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. അപേക്ഷിക്കുവാനായിട്ട് എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിയേഴ് തൊണ്ണൂറ്റി ഒന്ന് ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക, ജോലിയിൽ പ്രവേശിക്കാം. കോട്ടയത്ത് നാഷണൽ ആയുഷ് മിഷനിൽ നഴ്സിംഗ് അസിസ്റ്റൻ്റ് ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഒക്ടോബർ മുപ്പത് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള തീയതിയുണ്ട്. യോഗ്യത എ എൻ എം ആണ്. പ്രായം നാൽപ്പത് വയസ്സ് വരെ. W W dot nam dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഡീറ്റെയിൽ അതിനകത്തുണ്ട്. കോട്ടയത്തെ Centre for Professional and Advanced സ്റ്റഡീസിന് കീഴിൽ അധ്യാപക ഒഴിവുകളുണ്ട്. ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിലെ nursing education, medical laboratory technology, Bachelor of Physiotherapy, pharmaceutical science വിഭാഗങ്ങളിലും School of Technology and Applied Science അതിലുമാണ് അവസരങ്ങൾ. അപേക്ഷിക്കേണ്ട website W W dot C P A S dot A C dot in ഇതുവഴി അപേക്ഷിക്കാം. തിരുവനന്തപുരത്തെ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ അസിസ്റ്റൻറ്റ് മാനേജർ I T തസ്തികകൾ രണ്ട് ഒഴിവുണ്ട്. ഒക്ടോബർ മുപ്പത് വരെ അപേക്ഷിക്കാം. യോഗ്യത ബി ഇ ബി ടെക് ഒക്കെയാണ്. K M S L dot Kerala dot G O V dot എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാവുന്നതാണ്. പത്ത്, plus two, degree, diploma, I T ഇതൊക്കെ പാസ്സായവർക്കോ ഫെയിലായവർക്കോ ഒഴിവുകളുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപേക്ഷിക്കാൻ പറ്റുന്ന ഒഴിവുകളാണ്. നിങ്ങൾക്കിത് അപേക്ഷിക്കാനായിട്ട് എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിയേഴ് തൊണ്ണൂറ്റി ഒന്ന് ഈ നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തതിനു ശേഷം ജോലി പ്രവേശിക്കാവുന്ന ഒഴിവുകളൊക്കെയാണ്. കൊല്ലം ജില്ലയിലെ കൊല്ലത്തെ നാഷണൽ ഹെൽത്ത് മിഷനിൽ വിവിധ തസ്തികകളിൽ അവസരങ്ങളുണ്ട്. ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. തസ്തികകൾ Public Relation Officer cum Liaison Officer Specialist, Medical Officer Specialist, Medical Officer Cardiology, data entry operator തുടങ്ങിയ ഒഴിവുകളുണ്ട്. അടുത്ത ഒഴിവുകൾ നോക്കാം. ഇതിൽ അപേക്ഷിക്കാനുള്ളതെല്ലാം ഞാൻ അവസാനം പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിൽ മലപ്പുറത്ത് നാഷണൽ ഹെൽത്ത് മിഷനിൽ സ്റ്റാഫ് നേഴ്സ് പാലിയേറ്റീവ് കെയറിലാണ്. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ അനസ്തേഷ്യസ് ആണ് തസ്തികകളിലെ അവസരങ്ങൾ. നവംബർ ഒന്ന് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അടുത്ത പറഞ്ഞുതരാം. പത്തനംതിട്ട ജില്ലയിൽ നാഷണൽ ഹെൽത്ത് മിഷനിൽ നവംബർ അഞ്ച് വരെ അപേക്ഷിക്കാവുന്ന ഒഴിവുകളുണ്ട്. General medicine, gynaecologist, psychiatrist, special educator, staff nurse, audiologist, audiometric assistant, pharmacist എന്നീ ഒഴിവുകളാണ്. അടുത്തത് കോട്ടയം ജില്ലയിലാണ്. കോട്ടയത്ത് നാഷണൽ ഹെൽത്ത് മിഷനിൽ മുപ്പത്തിയൊന്ന് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന ഒഴിവുകളുണ്ട്. Development therapist, audiologist, R B I S K nurse, J P H S, clinical psychologist, ഇത്രയും ഒഴിവുകൾ. ഞാൻ ഇത്രയും ജില്ലകളിൽ പറഞ്ഞ ഒഴിവുകൾ W W dot Arogya Keralam dot G O V dot in എന്ന വെബ്സൈറ്റിനകത്തുണ്ട്. ഡീറ്റെയിൽ അടങ്ങുന്ന ഫുൾ വിവരങ്ങൾ അതിനകത്ത് തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ഇതുവഴി ഈ ഒരു വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ വഴി അപേക്ഷിക്കാൻ അറിയില്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേകളിലോ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണമെന്ന് മാക്സിമം കമൻറ്റ് ചെയ്തു. ആ കമൻറ്റ് അനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് വേക്കൻസി കൊണ്ടുതരുന്നതാണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പേഴ്സണലായിട്ട് പറഞ്ഞുതരാം. കമൻറ്റ് ചെയ്തോ, ലൈക്കും കൂടി ചെയ്തോ. ഗുഡ് വേ എൻ്റർപ്രൈസിലേക്ക് സ്വന്തം ജില്ലയിൽ ജോലി നേടാൻ ഇപ്പോൾ അവസരങ്ങളുണ്ട്. താമസവും ഭക്ഷണമൊക്കെ സൗജന്യമാണ്. നിങ്ങൾക്ക് ഈ ജോബ് എന്താണെന്നും എങ്ങനത്തെ ജോബ് വേക്കൻസിയാണ്, ഇത് ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റി നാല് ഇരുപത് മുപ്പത്തിയെട്ട് എന്ന ഈ നമ്പറിൽ വിളിക്കുക. ഡീറ്റെയിൽ ആയിട്ട് തന്നെ വിളിച്ച് മനസ്സിലാക്കിയ ശേഷം ജോലിക്ക് പോകാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം പോവുക, ഇഷ്ടപ്പെടാതെ ഒന്നും വരില്ല. കോഴിക്കോട് കുന്നമംഗലത്തെ Centre for Water Resource Development and മാനേജ്മെൻറ്റിൽ പ്രോജക്റ്റ് ഫെലോയുടെ ഇൻ്റർവ്യൂ ഉണ്ട്. ഒക്ടോബർ മുപ്പത്തൊന്നിനാണ്. യോഗ്യത എം ടെക് എൻവയോൺമെൻറ്റ് എഞ്ചിനീയറിംഗ്, ഒരു വർഷ പരിചയം, അല്ലെങ്കിൽ M S C Botany, M S C Agriculture with specialisation plant physiology, ആഗ്രോണമിക്കയാണ്. W W dot C W R D M dot Kerala dot G O V dot എന്ന വെബ്സൈറ്റിൻ്റെ വിവരങ്ങളുണ്ട്. ഇതുപോലുള്ള വലിയ വേക്കൻസികളൊന്നും കാണുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. സാധാരണക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഒഴിവുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അടുത്ത ഒഴിവുകൾ നോക്കുകയാണെങ്കിൽ കേരള സ്റ്റാർട്ടപ്പ് മിഷനിൽ വിവിധ തസ്തികകളിലായി കരാർ നിയമനമുണ്ട്. ഒക്ടോബർ ഇരുപത്തൊൻപത് വരെ അപേക്ഷിക്കാം. Assistant manager, H R T O, M S government acceleration, accident assistant manager co work, assistant manager I E D C. ഈ ഒഴിവുകളൊക്കെ അപേക്ഷിക്കാനായിട്ട് startup mission dot Kerala dot G O V dot എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. എറണാകുളത്ത് ആയുഷ് വകുപ്പിന് കീഴിൽ ഫിസിയോതെറാപ്പിസ്റ്റ്, മൾട്ടി പർപ്പസ് വർക്കർ ഒഴിവുകളൊക്കെ ഉണ്ട്. ഫിസിയോതെറാപ്പി യൂണിറ്റിലേക്കാണ് മൾട്ടി പർപ്പസ് വർക്കറെ ആവശ്യം. അഭിമുഖം ഒക്ടോബർ മുപ്പത്തൊന്നിന് കച്ചേരിപ്പടി ജില്ലാ ആയുർവേദ ആശുപത്രിയിലെ നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജർ ഓഫീസിലാണ്. ഫിസിയോതെറാപ്പിസ്റ്റ് ഫിസിയോതെറാപ്പിയിൽ ബിരുദവും പി ജിയും വേണം. മൾട്ടി പർപ്പസ് വർക്കറിന് ഫിസിയോതെറാപ്പി അസിസ്റ്റൻ്റ് അല്ലെങ്കിൽ A N M nursing, computer പരിജ്ഞാനം, സെക്യൂരിറ്റി സർജൻറ്റ്, ഇത്രയും ഇതൊക്കെയാണ് വേണ്ടത്. കമ്പ്യൂട്ടർ പരിജ്ഞാനമൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ആ പറഞ്ഞ തീയതിയിൽ ഇൻ്റർവ്യൂവിനവിടെ എത്താൻ ശ്രമിക്കുക. എറണാകുളം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സെക്യൂരിറ്റി സർജൻ്റ് ഒഴിവുണ്ട്. നിയമനം ദിവസവേതനാടിസ്ഥാനത്തിലാണ്. അഭിമുഖം ഒക്ടോബർ മുപ്പത്തൊന്നിന്. സുരക്ഷാ ജീവനക്കാരുടെ മേൽനോട്ട ചുമതലകൾ നിർവഹിച്ചു പരിചയം, അഗ്നിശമന സംവിധാനങ്ങൾ, ദുരന്ത നിവാരണ സംവിധാനങ്ങൾ തുടങ്ങിയ സേഫ്റ്റി മേഖലകളിലെ പ്രവൃത്തി പരിചയം, സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സെക്യൂരിറ്റി സർജൻ്റ് ജോലിയിൽ മുൻപരിചയമുള്ളവർ എന്നിവർക്ക് മുൻഗണന. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് എട്ട് നാല് രണ്ട് ഏഴ് അഞ്ച് നാല് പൂജ്യം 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 എന്ന ഈ നമ്പറിൽ ബന്ധപ്പെട്ടതിന് ശേഷം ഡീറ്റെയിൽസ് അറിയുക. ജോലിക്ക് ഒരുപാട് പേരെ ആവശ്യമുണ്ട്. ഇപ്പോൾ വന്ന ഒഴിവാണ്, നിങ്ങൾക്ക് ഇന്ന് തന്നെ കയറാവുന്നതാണ്. വിദ്യാഭ്യാസമൊന്നും പ്രശ്നമല്ല. താമസ ഭക്ഷണ സൗജന്യമാണ്. പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് പ്രായപരിധി. ഇതിനകത്ത് ഒരുപാട് വേക്കൻസികളുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വേക്കൻസി എന്താണെന്ന് എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ് എന്ന നമ്പറിൽ വിളിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോബ് വേക്കൻസിൽ എന്തായാലും കാണും.
സ്മാർട്ട് സിറ്റി തിരുവനന്തപുരം ലിമിറ്റഡിൽ അസിസ്റ്റൻറ്റ് മാനേജർ ഒഴിവുണ്ട്. സിവിലാണ്. സീനിയർ സൈറ്റ് എഞ്ചിനീയറിൻ്റെ ഒഴിവുണ്ട്. ഇലക്ട്രിക്കലാണ്. തസ്തികകൾ ഓരോ ഒഴിവ് വീതമുണ്ട്. ഒക്ടോബർ ഇരുപത്തൊൻപത് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. യോഗ്യത വേണ്ടത് B Tech civil electrical engineering, നാല് വർഷ പരിചയം. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. W W dot C M D dot Kerala dot G O V dot എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുക, ഉടനടി അപ്ലൈ ചെയ്യുക. തിരുവനന്തപുരം Sree Chitra Thirunal Institute for Medical Science and ടെക്നോളജിയിൽ പ്രോജക്റ്റ് അസോസിയേറ്റിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്. ഒക്ടോബർ ഇരുപത്തൊൻപതിനാണ്. ശ്രീ ചിത്രയിൽ Apprentice in Central Analytics Facility തസ്തികകളുടെ ഒഴിവുണ്ട്. ഇൻ്റർവ്യൂ ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ്. ശ്രീ ചിത്രയിൽ തന്നെ റിസർച്ച് ഫെലോ തസ്തികകളുടെ ഒഴിവുണ്ട്. ഇൻ്റർവ്യൂ നവംബർ മൂന്നിനാണ്. ഇതെല്ലാം അപേക്ഷിക്കണമെന്നുണ്ടെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലും W W dot S S C T I M S T dot A C dot in എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുക, വിവരങ്ങൾ അറിയാൻ അപേക്ഷിക്കുക. പാലക്കാട് ജില്ലയിൽ യൂറോ കിഡ്സ് ഒഴിവില്ല ഇതിലേക്ക് കോർഡിനേറ്ററിന് ഒഴിവുണ്ട്. ബിരുദമാണ് യോഗ്യത. കമ്മ്യൂണിക്കേഷൻ സ്കില്ല് മോണ്ടിസോറി ടീച്ചറിൻ്റെ ഒഴിവുണ്ട്. Montessori training M S M E S school Olavankode പാലക്കാടാണ് ഒഴിവുകൾ. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ച് അൻപത്തിയഞ്ച് അൻപത്തി മൂന്ന് തൊണ്ണൂറ്റി രണ്ട്. Principal plams squad at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. മലബാർ ക്യാൻസർ സെൻറ്ററിലെ Institute of Oncology Science and റിസർച്ചിൽ രണ്ട് റെസിഡൻറ്റ് ടെക്നീഷ്യൻ ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. ഇൻ്റർവ്യൂ ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് നടക്കും. യോഗ്യത B S C M L T, പ്രായം മുപ്പത് വയസ്സ് വരെ. W W dot M C C dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിനകത്ത് വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ രാമവർമ്മപുരത്തെ Model Home for Girls, Entry Home for Girls സ്ഥാപനങ്ങളിൽ house mother, cleaning staff, security, cook തസ്തികകളിൽ ഒഴിവുകളുണ്ട്. അഭിമുഖം ഒക്ടോബർ മുപ്പതിന് പത്തിനാണ്. രാമവർമ്മപുരം മോഡൽ ഹോം ഫോർ ഗേൾസിലാണ് ഇൻ്റർവ്യൂ നടക്കുക. State project director, Kerala Mahila Samakhya society, T C ഇരുപത് ബാർ പതിനാറ് അൻപത്തിരണ്ട്, കൽപ്പന, കുഞ്ചാലുമൂട്, കരമന പി ഒ, തിരുവനന്തപുരം എന്ന വിലാസത്തിൽ ബയോഡേറ്റ അയക്കാം. അല്ലെങ്കിൽ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് നാല് എട്ട് ആറ് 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 എന്ന നമ്പറിൽ വിളിച്ച് ഡീറ്റെയിൽസ് മനസ്സിലാക്കാം. W W dot Kerala Samakhya dot O R G എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ വിവരങ്ങളുണ്ട്. വെബ്സൈറ്റ് സന്ദർശിക്കുക. ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിൽ ലീഗൽ കം പ്രൊബേഷണൽ ഓഫീസർ തസ്തികകളിൽ നിയമനങ്ങളുണ്ട്. നിയമനം നിയമബിരുദം, സർക്കാർ, എൻ ജി ഒ, സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങൾ എന്നിവ സംബന്ധിച്ച നിയമപരമായ കാര്യങ്ങളിൽ അഭിഭാഷകയായി രണ്ട് വർഷ പരിചയം വേണം. പ്രായം നാൽപ്പത് വയസ്സ് വരെ. നവംബർ അഞ്ച് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. അപേക്ഷിക്കുവാനായിട്ട് കൂടുതലായിട്ട് അറിയാനായി പൂജ്യം നാല് ഒൻപത് മൂന്ന് ആറ് രണ്ട് നാല് ആറ് പൂജ്യം ഒൻപത് എട്ട് അല്ലെങ്കിൽ എട്ട് ആറ് പൂജ്യം ആറ് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് ഒന്ന് എട്ട് എന്ന നമ്പറിലോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് മനസ്സിലാക്കിയ ശേഷം ജോലിയിൽ പ്രവേശിക്കാം.